Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
കാലവർഷം ശക്തമായതോടെ കാലടി, കാഞ്ഞൂർ, നെടുമ്പാശ്ശേരി മേഖലകളിൽ വ്യാപക നാശനഷ്ടം. 2 ദിവസം തുടർച്ചയായി മഴ പെയ്തതോടെ പലയിടത്തും വെള്ളക്കെട്ടുണ്ടായി. മഴയോടൊപ്പം വീശിയ കനത്ത കാറ്റിൽ വാഴ, ജാതി, റബ്ബർ തുടങ്ങിയ കൃഷികളും വലിയ തോതിൽ നശിച്ചു. നെടുമ്പാശ്ശേരി മേഖലയിലാണ് കാറ്റ് കൂടുതൽ കൃഷിനാശമുണ്ടാക്കിയത്.
കാലവർഷം ആരംഭിച്ചതോടെ വിവിധ പ്രദേശങ്ങളിൽ വ്യാപക നാശനഷ്ടം. നെടുമ്പാശ്ശേരിയിൽ മേക്കാട് 4, 6 വാർഡുകളിൽ ചുഴലിക്കാറ്റിനെ തുടർന്ന് കനത്ത നാശനഷ്ടം ഉണ്ടായി. സോളി പൗൾ, വർഗീസ് പൗൾ എന്നിവരുടെ 250-ഓളം റബ്ബർ മരങ്ങൾ മറിഞ്ഞു വീണു.
പ്രധാനപ്പെട്ട കാര്യം അപകടകരമായി നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു മാറ്റുക എന്നുള്ളതാണ്. ഇത് കാലേക്കൂട്ടി ചെയ്യേണ്ടിയിരുന്നു. ഇനിയെങ്കിലും നമുക്ക് വേഗതയിൽ നാളെ തന്നെ മരങ്ങൾ മുറിച്ചു മാറ്റാൻ ആവശ്യമായ ക്രമീകരണം എല്ലാവരും നടത്തണം. അതല്ലെങ്കിൽ നമുക്ക് ഉണ്ടാകുന്ന കാഷ്വാലിറ്റി നമുക്ക് താങ്ങാൻ കഴിയുന്നതിനപ്പുറമായിരിക്കും. ഇക്കാര്യം പ്രത്യേകമായി എല്ലാവരും ശ്രദ്ധിക്കണം.
നമ്മുടെ പഞ്ചായത്തിൽ ഇന്ന് ഉണ്ടായ കാറ്റിൽ നമ്മുടെ മേക്കാട്, തുരുശ്ശേരി, വാപ്പാലശ്ശേരി, കുറ്റ്യാടിശ്ശേരി പ്രദേശങ്ങളിലെല്ലാം നിരവധി മരങ്ങൾ വീണിട്ടുണ്ട്. പല റോഡുകളും ബ്ലോക്കായിരിക്കുകയാണ്. ഞാനും ബ്ലോക്ക് പ്രസിഡന്റും വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബിജു സുരേഷ് അടക്കമുള്ള ആളുകൾ ഈ പ്രദേശത്ത് വന്നു. കാണാൻ കഴിയുന്നൊരു വസ്തുത, റോഡൊക്കെ ബ്ലോക്ക് ആയിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇലക്ട്രിക് പോസ്റ്റുകൾ പല സ്ഥലത്തും വീണിട്ടുണ്ട്. അപ്പം ഞങ്ങൾ പറയുന്നൊരു കാര്യം, പല പരാതികളും പഞ്ചായത്തിൽ കിട്ടിയിട്ടുണ്ട്. വ്യക്തികൾ വെട്ടിമാറ്റേണ്ട മരങ്ങൾ പല ആളുകളും വെട്ടിമാറ്റുന്നില്ല. നമ്മൾ നിരന്തരം പറഞ്ഞിട്ടും വെട്ടിമാറ്റുന്നില്ല. സെക്രട്ടറി കത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി കാലവർഷം ശക്തിപ്പെടാണ്, വലിയ കാറ്റുണ്ടാവാനുള്ള സാധ്യത ചിലപ്പോൾ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, എത്രയും പെട്ടെന്ന് സ്വകാര്യ വ്യക്തികളുടെ പറമ്പിൽ നിൽക്കുന്ന മരങ്ങൾ വെട്ടിമാറ്റണം. നമുക്ക് ഇങ്ങനെയുള്ള കാഷ്വാലിറ്റി ഒഴിവാക്കാൻ കഴിയണം. നമ്മൾ വിചാരിച്ച് ഒഴിവാക്കാൻ കഴിയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്, അതൊക്കെ ഒഴിവാക്കണം. അപ്പോൾ ഇന്നിപ്പോൾ ഇത് പല സ്ഥലങ്ങളിലും കറണ്ടില്ല. ഇപ്പോൾ KSEBയുമായി ബന്ധപ്പെട്ടു പല സ്ഥലങ്ങളിലും KSEB ഉദ്യോഗസ്ഥന്മാരും അവരുടെ വർക്കർമാരെല്ലാം ഇപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അല്പസമയത്തിനകം മേക്കാട് വരും, അവർ വർക്ക് അവിടെ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കറണ്ടിൻ്റെ പ്രശ്നം ഇന്ന് ചിലപ്പോൾ രാത്രി മേക്കാട് പ്രദേശത്ത് പല സ്ഥലങ്ങളിലും ഉണ്ടാവാൻ സാധ്യതയില്ല. വലിയ തോതിലുള്ള മരങ്ങളാണ് എല്ലാ റൂട്ടിലും വീണിട്ടുള്ളത്.
ആ കുരിഞ്ചേണ്ട കംപ്ലീറ്റ് പ്ലാവും ഇതൊക്കെ ഒടിഞ്ഞ് മൊത്തം പോയി.
അവിടുന്നുള്ളത് അല്ലേ?
ദേ അവിടെ ഒരു വീടിന്റെ മുകളിലെ ഓട്, പുതിയ വീടാ, ഓട് കംപ്ലീറ്റ് പറന്നു. അതവിടെ ഒരു ഗർഭിണി പെണ്ണുണ്ട്. ദൈവമേ, ഈ ഒരു ഏരിയ മാത്രം ഇത്രേ ഉള്ളൂ.
വളരെ അയച്ചു കൊടുക്കട്ടോ.
നോക്കാം. ഞാൻ.
അരീക്കൽ AK Thomas, നീലയിടത്തുപാറയിൽ എൽദോസ്, കോട്ടയ്ക്കൽ സൈജൻ, തുരുത്തുമ്മൽപ്പാറയിൽ ഏലിയാസ്, കുര്യൻ തുടങ്ങിയവരുടെ ജാതി, പ്ലാവിൻതോട്ടം, കവുങ്ങുകൾ, മാവ്, തേക്ക് തുടങ്ങിയ മരങ്ങൾ കടപുഴകി വീണ് അപകടം സംഭവിച്ചു. പല വീടുകൾക്കും കേടുപാടുകളും ഉണ്ടായിട്ടുണ്ട്. മഞ്ഞപ്രയിൽ തിങ്കളാഴ്ച രാവിലെ ഉണ്ടായ ശക്തമായ കാറ്റിലും മഴയിലും വ്യാപക നാശനഷ്ടം. കാറ്റിൽ മരങ്ങൾ കടപുഴകി വീണു. വാഴ ഉൾപ്പെടെ നിരവധി കാർഷിക വിളകൾക്കും നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. 9-ാം വാർഡിലെ കനാൽ തീരത്ത് നിന്നിരുന്ന കൂറ്റൻ വാഗമരം കടപുഴകി റോഡിലേക്ക് മറിഞ്ഞു അപകടം സംഭവിച്ചു. ഇതേ തുടർന്ന് ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടു. മരം കടപുഴകിയതിനെ തുടർന്ന് 9-ാം വാർഡിൽ താമസിക്കുന്ന തിരുതനത്തിൽ ഷൈബി പാപ്പച്ചന്റെ മതിൽ ഭാഗികമായി തകർന്നു. കാറ്റിൽ റോഡിലേക്ക് പതിച്ച മരത്തിന്റെ ശിഖരങ്ങൾ വെട്ടിമാറ്റുന്നതിനെ ചൊല്ലി നാട്ടുകാർ തമ്മിൽ വാക്കുതർക്കം ഉണ്ടായി. പ്രദേശവാസികളുടെ പ്രതിഷേധത്തെ തുടർന്ന് വാർഡ് മെമ്പറും പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷനുമായ CV Ashok കുമാറിന്റെ നേതൃത്വത്തിൽ ശിഖരങ്ങൾ വെട്ടിമാറ്റി മണിക്കൂറുകൾ നേരിട്ട ഗതാഗതം പുനഃസ്ഥാപിച്ചു.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് 100-ൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom Ziva Inner World, CVR Trade Centre, behind Chungath Jewellery, Angamaly.